Hi, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര പനിയാണ്. നിന്ന് മോർണിംഗിൽ എണീച്ചപ്പോൾ ഭയങ്കര പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ വന്നതേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, സാധാരണ പനി തന്നെ. ഈ തണുപ്പൊക്കെ കഴിച്ചിട്ടുള്ള പനിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. മുഖമൊക്കെ കണ്ടോ, മോന്ന് കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കണ, എണീക്കാനേ പറ്റണില്ല കേട്ടോ. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം മരുന്ന് അവിടെ ഉണ്ട് മുണ്ടായിരിക്കുക.
അവനെന്തോ തൊമൈന്ന്
ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം എനിക്കതിരിക്കാനും പറ്റൂല കേട്ടോ. മക്കൾക്കും ഭർത്താവിനൊക്കെ ഫുഡൊക്കെ കൊടുക്കണ്ടല്ലേ. ഒരു കഞ്ഞി വെച്ചിട്ട് മുണ്ടാതെ കിടക്കായിരുന്നു കിടക്കായിരുന്നു.
പട്ടിന്റെ ഒച്ച കേട്ടു. പട്ടിന്റെ
പക്ഷേ മുണ്ടാതെ കിടന്ന് ശരിയാവൂല, എണീച്ചേ പറ്റൂ. ആരും ഇല്ലാത്തവർക്ക് എണീച്ച് പണിയെടുക്കണം. ഇനി നമ്മളൊറ്റ തടിയാണെന്ന് വെച്ചാൽ മുണ്ടാതെ നമുക്ക് തിന്നാനും വേണ്ട കുടിക്കാനും വേണ്ട എന്ന് പറഞ്ഞാൽ മൂടി പൊളിച്ച് കിടക്കാം. പക്ഷെ നമ്മൾ തന്നെ വീട്ടിലത്തെ ഒരു വലിയൊരാളായ ഫുഡിൻ്റെ കാര്യത്തിൽ മക്കൾക്കൊക്കെ കൊടുക്കാൻ നമ്മൾ തന്നെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഇതാവൂലേ. അപ്പം അത് കാരണം ഞാൻ എണീച്ചു എണീച്ച് ജോലിയെടുത്ത് ചോറ് വെച്ചിട്ടോ. ചോറ് വെച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചക്കത്തെ ബീഫ് പോലത്തെ ബീഫല്ല ഇപ്രാവശ്യം കിട്ടിയത്. കുഴപ്പമില്ല കേട്ടോ. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ചൊവ്വ ചൊവ്വ എന്നുള്ള ബീഫായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, എപ്പോഴും കിട്ടുന്ന ബീഫാണ്.
നോക്കാം.
നല്ല കഴിഞ്ഞ പ്രാവശ്യം അടിപൊളി ബീഫായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അത്രക്ക് അടിപൊളി ഇല്ല കേട്ടോ. ഞാൻ ഒരു വീഡിയോസ് ഇന്നലെ ഇട്ടിരുന്നില്ലേ, സ്കൂളിലെ വീഡിയോസ്. ആ സ്കൂളിലത്തെ ചോറ് മോൾക്ക് ഇഷ്ടമല്ല പറഞ്ഞിട്ട്. പക്ഷേ ആ മോ സ്കൂൾ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞില്ല. ഗവൺമെൻറ് ചോ ഗവൺമെൻറ് സ്കൂളും പ്രൈവറ്റും ചേർന്നതാണ്, ചോറ് രസമില്ലാന്ന്. ഞാൻ ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞിട്ടില്ല, എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല എന്നുള്ളൂ പറഞ്ഞിട്ട് കേട്ടോ. എൻ്റെ മോൾക്ക് ഇവിടുത്തെ ചോറൊന്നും ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ വലിയ അരിയില്ലേ, ആ ചോറാണ് കേട്ടോ ഇഷ്ടം. ഈ ചെറിയ നൈസായിട്ടുള്ള അരിയൊന്നും അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വന്ന് നമ്മൾ കേരളത്തിൽ വലിയ അരി കൊണ്ട് ഫുഡ് കഴിച്ചവർക്കൊക്കെ ഈ നാട്ടിൽ വന്നാൽ ചോറ് ഇഷ്ടപ്പെടില്ല, അത് സത്യം തന്നെയാണ്. ഞാൻ വലിയ അരി വെച്ചിട്ടാണ് ചോറ് കൊടുത്തു വിടാറ്. അതുകൊണ്ടാണ് അവള് അവിടുത്തെ സ്കൂളത്തെ ചോറ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ കേട്ടോ.
ഉമ്മ, ആ വെള്ളം തൊഴിച്ചിട്ടാ.
പൊന്നു അങ്ങോട്ട് പോ,
നീ തൊഴിച്ചിട്ടാ.
കത്തിയെടുത്തിട്ട് വാ. അപ്പോൾ ഞാൻ ഞാൻ പറയണേ എന്താണെന്ന് വിചാരിച്ചാൽ സ്കൂളിന് ഒരിക്കലും ഗവൺമെൻറ്റിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല.
ഞാൻ വേണ്ട, ഞാൻ വേണ്ട, ഞാൻ വേണ്ട.
എൻ്റെ മോളെ ഫുഡിൻ്റെ കാര്യം അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഫറൻസ് ആണ്. നമുക്ക് കേരളത്തിലത്തെ യൂസ് ചെയ്യാനൊന്നും ഇവിടുത്തെ ഫുഡ് പറ്റൂല. കാരണം അവിടെ യൂസ് ചെയ്യുന്ന വേറെ ഫുഡ്, ഇവിടെ യൂസ് ചെയ്യുന്ന വേറെ ഫുഡ്. ഇവിടെ യൂസ് ചെയ്യുന്ന അവരെ നമ്മൾ സാധാ ചോറായിട്ട് നമ്മൾ ബിരിയാണി യൂസ് ചെയ്യൂല, ആ അരിയാണ് ഇവിടെ ചോറായിട്ട് യൂസ് ചെയ്യണത്. നമ്മളവിടെ ബിരിയാണിക്കാണ് യൂസ് ചെയ്യണേ. അങ്ങനത്തെ ഡിഫറൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പറ്റൂല പറ്റൂല എന്നില്ല പറ്റൂല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തെറ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഡിഫറൻസാണ്, ഒരുപാട് ഡിഫറൻസാണ് കേട്ടോ.
ഞാൻ രാവും പകലും പോലെയുള്ള ഡിഫറൻസുകളുണ്ട്. അത് കുറ്റായിട്ടല്ല കേട്ടോ പറയണ, ഒന്നും കുറ്റായിട്ടല്ല, ഉള്ളത് ഉള്ളത് പോലെ പറയണുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ പഴയകാല മോഡൽസാണ്, പഴയകാല ഡ്രസ്സിങ്സ് ഡ്രസ്സിങ്ങൊക്കെ നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോഡലാണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, സിമ്പിൾ നോർമലാണ്, അധികം റേറ്റും കാണൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുപോലെ പറയണുള്ളൂ കേട്ടോ. കുറ്റായിട്ടല്ല ഗവൺമെൻറ് ചോറ് അവൾക്ക് ഇഷ്ടമല്ലായിട്ടോ, മറ്റുള്ള കുട്ടികൾ ഈ നാട്ടിലത്തെ കുട്ടികളൊക്കെ അതന്നെ കഴിക്കണേ, അവർക്കത് ശീലിച്ചു, ഇവൾക്ക് ശീലമില്ല, അതുകൊണ്ട് അവൾ കഴിക്കണില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ല ഗവൺമെൻറ് ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല, ഒരു ഇതും പറഞ്ഞിട്ടില്ല.
ഓരോരോ നാട്ടിലും ഓരോരോ ശൈലി, ആ ശൈലിയിൽ ഓരോരോ ഫുഡ് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടില്ല, അത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. അല്ലാതെ മോശമായിട്ട് ഇവിടുത്തെ സ്കൂളത്തെ ചോറ് മോശമായ ചോറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടമല്ല എന്നുള്ളൂ പറഞ്ഞിട്ട് കേട്ടോ. ഇവിടുത്തെ മക്കൾ അതന്നെ കഴിക്കണേ, അടിപൊളി ചോറാണ്. പക്ഷേ നമ്മൾ പഴകിയ ഓരോരോ നാട്ടിൽ ജീവിച്ചവർക്ക് ഓരോരോ നാട്ടിലത്തെ പഴക്കങ്ങളുണ്ടാവും. അപ്പോൾ അതുമാതിരിയാണ് ഫുഡിൻ്റെ കാര്യമായാലും നമ്മൾ പഴകണതേ ഉള്ളൂ, നമുക്കിതാകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ബീഫ് ഉണ്ടാക്കുക കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ്. പനിയാണ് പനിയാണെന്ന് പറഞ്ഞിട്ട് ബീഫ് ഉണ്ടാക്കാതെയും ഫുഡ് ഉണ്ടാക്കാതെയും ഒന്നും കിടക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ തന്നെ നീച്ച് പണിയെടുത്ത് ഞാൻ തന്നെ ജോലി ചെയ്യണം കേട്ടോ. അപ്പം താങ്ങും തണലും ഇല്ല അത്തവർക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കേണ്ടതൊക്കെ, മക്കൾക്കും ഭർത്താവിനൊക്കെ കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ എണീച്ച് ഞാനങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കാൻ എൻ്റെ മുഖമൊക്കെ ആകെ തടിച്ച് വീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എണീക്കാൻ പറ്റണില്ല, തല ഒരേ ഭാരം. അങ്ങനെ ബീഫ് ഞാൻ സെറ്റാക്കണം കേട്ടോ. പിന്നെ ഇവിടുന്ന് ഹോട്ടൽ ഫുഡ് വാങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് രുചിയോടെ കഴിക്കാൻ ഹോട്ടൽ ഫുഡ്, ഞാൻ പറഞ്ഞില്ലേ ഈ നാട്ടിലത്തെ ഒരിക്കൽ ഈ നാട്ടിലത്തെ ഫുഡ് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ. ഇവിടുത്തെ ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഒരുമാതിരിയാണ്, എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ വന്നാൽ നമ്മുടെ നാട്ടിലത്തെ ഫുഡ് അവർക്ക് ഇഷ്ടപ്പെടില്ല. അയ്യേ ഇതെന്ത് ഫുഡാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരുപാട് ഡിഫറെൻറ്റ് ഇഷ്ടമില്ലായ്മ ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ. അവിടെ ഇവിടെ അവിടുത്തേക്ക് ഇവിടെ ഇഷ്ടമല്ല, ഇവിടുത്തേക്ക് അവിടെ ഇഷ്ടമല്ല, അങ്ങനെയാണ് കേട്ടോ. അതിന് കുറ്റം പറയല്ല, ഇഷ്ടമില്ലായാണ്, ഓരോ പഴക്കങ്ങളാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സിങ്ങും തന്നെ കേട്ടോ, നല്ല സീക്വൻസും സീക്വൻസ് വർക്കൊക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സാണ്, അധികം മോഡലൊന്നും ഇല്ലാതെ. ഒരുപാട് വ്യത്യാസങ്ങളാണ് കേട്ടോ എല്ലാ കാര്യത്തിലും. വീടായിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, വസ്ത്രം ആയിക്കോട്ടെ, എല്ലാറ്റിനും വ്യത്യാസമാണ് കേട്ടോ.
ഇന്നത്തെ സ്പെഷ്യലി എന്ത് പനിയാണെച്ചാലും എന്ത് രോഗമാണെച്ചാലും നമുക്ക് നല്ല വായിക്ക് രുചിയിൽ നല്ല കപ്പയും പൂ കപ്പ വേവിച്ചതും ബീഫ് കറി കേട്ടോ.
കപ്പ് കപ്പ് കപ്പലപ്പു കപ്പലപ്പൂല
ബീഫ് കറി എൻ്റെ മേലെ ഞാൻ എൻ്റെതായിട്ട് ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദിവസം ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റംസിന് പൂളാന്ന് ഞാൻ പറയുക. ഈ നാട്ടിൽ മരവള്ളി എന്ന് പറയും, പിന്നെ വേറെ വല്ല നാട്ടിലൊക്കെ ചീനി പറയും, കൊള്ളി പറയും.
എന്തൊക്കെ പേരാണ് ഈ ഒരു സാധനത്തിനെന്നറിയോ? പക്ഷേ പക്ഷേ ഈ ഒരു സാധനം തന്നെ ഗ്യാസ് കയറും ചെയ്യും കേട്ടോ. നല്ല ആരോഗ്യം ഉണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് കറി ഇങ്ങനെ മേലെ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് അതും ഈ ചോറ് കുറച്ച് എടുത്തിട്ട് അതും കൂട്ടി കഴിക്കാം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. എത്ര പനി ഉണ്ടെങ്കിലും പമ്പ കടക്കും കേട്ടോ. അപ്പോൾ എത്ര
അപ്പോൾ അത്രയുള്ള. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.